ഒരു കൊച്ചായപ്പം മുതലേ അവളെന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. എനിക്ക് ആഹാരം തരത്തില്ല. എൻ്റെ കൊച്ചുങ്ങളെ ഓർത്താ ഞാൻ അങ്ങ് ക്ഷമിച്ചത്. പക്ഷെ ഇനിയിപ്പോൾ ഒക്കത്തില്ല, അല്ലെ എന്നെ കൊല്ലും. അവളെന്നെ പിടിച്ചതിനകത്ത് നിന്ന് വെളിയിറക്കി. ഉപദ്രവം എന്നെ ചിലപ്പോൾ കൊച്ചിക്കടിക്കും, ഇവിടെ അടിക്കും, എൻ്റെ നടുവിനടിക്കും. നീ ചാവത്തുമില്ലല്ലോടി. മുടിയെ പിടിച്ച് വലിച്ച് കെട്ടി തള്ളി അങ്ങിട്ട് വയറ്റത്തും ചവിട്ടി പുറയിലും ചവിട്ടി. കൊല്ലും, ഉപദ്രവമല്ല കൊല്ലും. എന്നെ അതിനകത്തുനിന്ന് വെളിയിലിറക്കത്തില്ല.
ഇറക്കത്തില്ല.
എനിക്ക് രാത്രി ബാത്റൂമിൽ പോകാനൊക്കത്തില്ല, ബാത്റൂം അങ്ങ് അടയ്ക്കും. അടുത്ത നടപടി എന്നെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇവർ രണ്ടും കൂടെ.
കല്യാണം കഴിച്ചപ്പം ഒരു കൊച്ചായപ്പം മുതലേ അവളെന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. എൻ്റെ മുറിയിൽ നിന്ന് വെളിയിലിറങ്ങാൻ ഒക്കത്തില്ല, എനിക്ക് ആഹാരം തരത്തില്ല. വേലക്കാരി പെണ്ണ് അവ അവൾ സ്കൂളിൽ പോകുമ്പോഴാണ് എനിക്ക് വല്ലതും കൊണ്ടു തരുന്നത്. ഉച്ചക്കലത്തേക്ക് ചോറും എടുത്ത് വെച്ചേക്കും, വൈകിട്ടത്തേക്കും. അത് ഇട്ടിട്ട് ഞാൻ അതിനകത്ത് കിടക്കും. വെളിയിലിറങ്ങാൻ സമ്മതിക്കത്തില്ല. ബാത്റൂമെല്ലാം അങ്ങ് രാത്രി അടയ്ക്കും, അകത്ത് അവളങ്ങ് അടയ്ക്കും. ഞാൻ പിന്നെ എവിടെ പോവും? എനിക്ക് വെളിയിലിറങ്ങാൻ ഒക്കുമോ രാത്രി? അവക്ക് രാത്രി എന്നും പകലെന്നും ഒന്നുമില്ല. ഏത് സമയവും അവക്ക് നല്ല സമയം. അവിടെ തള്ളയാണ്, അവിടെ വാദ്യാർ. തള്ള പറഞ്ഞു കൊടുക്കുമല്ല, അതുപോലെ അവൾ ചെയ്യും. എൻ്റെ കൊച്ചുങ്ങളെ ഓർത്താ ഞാൻ അങ്ങ് ക്ഷമിച്ചത്. പക്ഷെ ഇനിയിപ്പോൾ ഒക്കത്തില്ല, അല്ലെ എന്നെ കൊല്ലും.
മമ്മിയെ മഞ്ജു ഉപദ്രവിക്കാറുണ്ടായിരുന്നോ?
പിന്നെ സ്ഥിരമായിട്ട് പെരേന്ന് അവൾ ഉണ്ടാക്കി പെരേന്ന് വെളിയിലിറങ്ങാനൊക്കത്തില്ല. അവൾ പോയി കഴിയുമ്പോഴാണ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്.
റൂമിൽ നിന്ന് വെളിയിറങ്ങും.
വേലക്കാരി പെണ്ണ് നല്ലൊരു പെണ്ണാണ്, അവളെനിക്ക് വല്ലതും ഉണ്ടാക്കി തരും. അവളെന്തിനാന്നാ വരുന്നേ? അവിടെ അമ്മായിയപ്പനെ അമ്മായിയമ്മയെ നോക്കാൻ അവൻ്റെ വരുമാനം കൊണ്ടൊക്കത്തില്ല. അതുകൊണ്ട് അവളും കൂടെ ജോലിക്കങ്ങ് പോകും.
ഈ മഞ്ജു കഴിഞ്ഞ ദിവസം മമ്മി എന്തോ ചെയ്തത്?
കഴിഞ്ഞ വർഷവും
ദിവസം ദിവസം
കഴിഞ്ഞ ദിവസം ഇന്ന് എവൻ എവനെ വിളക്കെടുത്ത് അവളടിച്ച്, അന്നേരം അവളെ മുറിഞ്ഞ്.
ഉം, ജെയ്സനെ.
അതിന് എവൻ വന്ന അവനെ കൊണ്ട് ആശുപത്രിയിൽ പോയി. അവനെ കൊണ്ട് ആശുപത്രിയിൽ പോയപ്പം അവളെന്നെ പിടിച്ച് ഇതിനകത്ത് നിന്ന് വെളിയിറക്കി. ഞാൻ തിന്നയ്ക്ക് എന്നിരുന്നു. അവളും തന്നെ എടുത്ത് റോഡിൽ കൊണ്ടിറക്കി. റോഡിൽ കൊണ്ടിറങ്ങിയപ്പോൾ എൻ്റെ കടയിലെ പിള്ളേരുണ്ടായിരുന്നു. അവർ പിടിച്ച് ഇതിനകത്ത് കൊണ്ടാക്കി.
അടിച്ചോ മമ്മി? അടിച്ചോ അന്നേരം?
ഏ അയ്യോ, ഉപദ്രവം.
അടിച്ചോ മഞ്ജു?
എന്നെ ചെപ്പക്കുറ്റിക്ക് അടിക്കും, ഇവിടെ അടിക്കും, എൻ്റെ നടുവിനടിക്കും.
ഉം.
നീ ചാവത്തുമില്ലല്ലോടി.
മുടിയെ പിടിച്ച് വല്ലതും ചെയ്തോ?
ആ മുടിയെ പിടിച്ച് വലിച്ച് കെട്ടി തള്ളി അങ്ങിട്ട് കുത്തിയും കുത്തി ഞാൻ ചെന്നങ്ങ് വീട്.
മുടിയേല് മുടിയേല് ചവിട്ടിയോ? ചവിട്ടിയോ?
ചവിട്ടി, പയറ്റത്തും ചവിട്ടി, പുറയിലും ചവിട്ടി.
ഉം, എവിടെ? ഉം, ഈ കൈ എങ്ങനാ മുറിഞ്ഞേ?
ആ കയ്യുടെ മുറിവ് അവള് ചെയ്തതാ.
എന്തായാലും വെച്ച് അടിച്ചോ? ആ, കാലേലോ?
അവിടെ കാലിൽ ഏ
നഖം എങ്ങനെ ഇളകിയത്? എന്താ എങ്ങനെ ഇളകിയത്? ചവിട്ടിയില്ലയോ?
ആ
മുട്ടയിലോ? മുട്ടയിലെന്തോ പറ്റി? മുട്ടയിലും മുറിവ് പറ്റിയാ?
ഇത് ഇനി മുമ്പുള്ളതാ.
ആ, നേരത്തെ ചെയ്തതാ.
തെള്ളിയിടുമ്പം ഒരേത്തില്ല.
ആ ആ.
ഈ എന്തെന്നും പറഞ്ഞാ അടിക്കുന്നേ? എന്ത് കാരണത്തിനാ അടിക്കുന്നേ?
ഇവിടുന്ന് ഇറങ്ങിപ്പാന് ഇതവിടെയാന്ന്.
ആ ആ വൃത്തിയില്ലാന്നൊക്കെ പറയുവോ? അങ്ങനെ ഞാൻ കേട്ടല്ലോ, വൃത്തിയില്ലാന്ന് പറഞ്ഞാണ് അടിക്കുന്നേന്ന്.
മമ്മിക്ക് വൃത്തിയില്ല, മാറാരോഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അടിക്കുവോ? ഉം.
എവനെ കണ്ടുകൂടാ.
ഉം. മോ മരുമോളെ ഇനി വേണോ? മരുമോളെ ഇങ്ങോട്ട് കൊണ്ടുവരണോ?
അയ്യോ, ഇനി എനിക്ക് വേണ്ട, ഇവിടെ വേണ്ട. ഞാൻ എങ്ങനെങ്കിലും ആ വേലക്കാരി പെണ്ണ് എനിക്ക് വല്ലതും ഉണ്ടാക്കി തരും.
അതെന്ത് പറ്റി?
ഞാൻ അവൻ ജോലി ചെയ്ത് അഞ്ചാറ് കാശുണ്ടാക്കിയാൽ മതിയായിരുന്നു.
മരുമോൾ എന്താ ഇങ്ങോട്ട് വരണ്ടാന്ന് പറയുന്നേ?
എന്നെ ഉപദ്രവിക്കുന്നുണ്ട്.
ആണോ?
ആ കൊല്ലും, ഉപദ്രവമല്ല, കൊല്ലും.
ഉം. മഞ്ജു നല്ല പെണ്ണല്ലയോ?
ഏ
നല്ല പെണ്ണല്ലയോ മഞ്ജു?
അയ്യോ അല്ല, മോശം.
മോശം.
അവ ബോംബെയിലുള്ള ചിലവാകത്തുണ്ട് അന്ന് നാട്ടിൽ കൊണ്ടുവന്നത്.
ഉം.
നാട്ടിൽ കൊണ്ട് ഞാൻ ബോംബെ ചെന്നപ്പം എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ഉണ്ട്. അയ്യോ, നിങ്ങൾക്ക് ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടായിരുന്നു എന്നാ അവർ പറയുന്നത്.
ഇല്ല, കഥ ആരാ ചവിട്ടി ഇളക്കിയ? കഥക് കഥക് ചവിട്ടി ഇളക്കിയത് ആരാ?
ചവിട്ടി ഇളക്കിയത് അവളോ?
ആ, എന്നാ ഇന്നലെ മെനഞ്ഞാന്ന് മമ്മി അടിച്ചതിൻ്റെ അന്നല്ലേ ചവിട്ടി ഇളക്കിയേ?
ഏ
മെനഞ്ഞാന്നല്ലേ ചവിട്ടി ഇളക്കിയേ?
ആ ഏ
ഇല്ലയോ? ആ കഥക് ചവിട്ടി ഇളക്കിയത് എന്നാ?
ആ എന്നാന്ന് എനിക്ക് ഓർമ്മ.
മെനഞ്ഞാ ആ കഥവ് നേരത്തെ അടച്ചിട്ടിരുന്നല്ലേ? മെനഞ്ഞാന്നാണോ ചവിട്ടി ഇളക്കിയേ?
ആ എന്നെ അതിനകത്തുനിന്ന് വെളിയിലിറക്കത്തില്ല.
ആണോ? ഇറക്കത്തില്ല.
എനിക്ക് രാത്രി ബാത്റൂമിൽ പോകാനൊക്കത്തില്ല, ബാത്റൂം അങ്ങ് അടയ്ക്കും. ഓ
ഈ മകനൊന്നും പറയത്തില്ലായിരുന്നോ ആ സമയം?
എന്താടാ
മകൻ എന്തോ പറയുമെന്ന്.
ആ സമയങ്ങളിൽ?
മകനെ മകനെന്തോ പറയാനാ? അവനെ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാ തള്ളയാ ഉപദ്രവിക്കുന്നത്.
ഉം. മകനെ അടിക്കൂ? മകനെ ഉപദ്രവിക്കാറുണ്ടോ മഞ്ജു?
ഏ
മഞ്ജു മോനെ ജെയ്സനെ ഇടിക്കാറുണ്ടോ?
ആ അവക്ക് നല്ല ആരോഗ്യമാ.
ഉം.
ഈ കല്യാണത്തിന് അമ്മയ്ക്ക് എതിർപ്പായിരുന്നോ ഇവർക്ക് ഇത്ര ദേഷ്യം വരാൻ?
കല്യാണം മമ്മിക്ക് ഇഷ്ടമായിരുന്നോന്ന്?
ഒരാലോചന വന്നൊരു പെണ്ണ് വേണ്ടായ ഒരു വീട്ടിൽ. അതുകൊണ്ട് നമ്മളങ്ങ് ഇതിനുമ്പൊന്ന് കെട്ടിയതില്ലയോ, അവളും കെട്ടി ഒഴിഞ്ഞത്. ആ ബോംബെയിൽ അവളെ ചിലവാകാത്തോണ്ട് ഇനി നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി.
മമ്മിയോട് സ്നേഹമൊന്നും ഇല്ലായിരുന്നോ?
ഏ
സ്നേഹമില്ലായിരുന്നോ മരുമോക്ക്?
ഇല്ല, സ്നേഹമുണ്ടെങ്കിൽ വേലക്കാരി പാത്ര വെള്ളം കൊണ്ട് തരുന്നത്
മമ്മിയക്ക് കൂടുതലായിട്ട് എപ്പോഴൊക്കെയാ ഇടിച്ചത് മഞ്ജു? അടിക്കുക ഇടിക്കുകയും ചെയ്ത് എപ്പോഴാ?
എന്നുമുണ്ട്.
മിക്കാറുണ്ട്.
ഒരു കൊച്ചായപ്പം മുതലേ ഉണ്ട്.
ഈ
പിന്നെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മളൊന്നിനും പോയില്ല.
പ്രാന്തി തള്ള പ്രാന്തി തള്ളന്ന് എപ്പോഴും പറയുന്നത്.
പള്ളിക്കുട്ടിന്ന് തിരിച്ചു കിട്ടുന്ന
ഉം അത് ഇതുകൊണ്ടാ, കയ്യിലിരിപ്പുണ്ടാ.
ഒരു കൊച്ചിൻ്റെ ചപ്പക്കുറ്റിക്ക് അടിച്ച്.
ഉം അതിപ്പോഴാ വന്നത് ഈ വിഷയം. വേണൊക്കെ ഇതുപോലെ തന്നെ ഇവിടുന്ന് ടി വി കാണുമായിരുന്നു. മഞ്ജു അവിടെ ഇരിക്കുന്നു, ആ പൊടിക്കൊച്ചിൻ്റെ അടുത്ത് പറയുന്നു പോയി അടിച്ചോടിക്കാൻ പറയുന്നു. നിങ്ങൾ കാണുന്നുണ്ടല്ലോ വിഷ്വലി. ആ കുഞ്ഞിനെ കരോട്ട പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ പ്രാക്ടീസാണ് അമ്മൂമ്മയുടെ ദേഹത്ത് കാണിച്ചത്. അതിനുശേഷം അത് പോരാതാണ് അവർ വന്നിട്ട് ആക്രോശിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എഴുന്നേറ്റ് പോ, പിന്നെ വേറെ ഭാഷ പറയുന്നു. അത് കേൾക്കാതെ അവർ അവർക്കത് മനസ്സിലാവുന്നില്ല അവർ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്.
ഉം.
അങ്ങനെ തെള്ളി ഇവിടെ തന്നെയാണ് സംഭവം തെള്ളിയിടുന്നത്. അന്ന് തെള്ളിയിട്ടില്ലയോ കഴിഞ്ഞ ദിവസം? ആ അതിൻ്റെ കാര്യം പറയുന്നത്. ഇപ്പം ഇത് ഇപ്പം ഇവർ പറഞ്ഞില്ലേ, അമ്മ പറഞ്ഞില്ലേ കുറേ തവണ, ഇപ്പം ഇതിനൊന്നും തെളിവില്ല.
ഉം, ഉം.
ഇപ്പം ഇപ്പം അമ്മ പറയുന്നു, ആ എന്താ എന്തേലും പറയുന്നു വിചാരിക്കും. പക്ഷെ നമ്മളാ എടുത്തതിൻ്റെ ഒരു ഒറ്റ തെളിവ് മാത്രമേ, അതുപോലെ ഒരുപാട് തവണ ഉണ്ടായ ഒരു ഉപദ്രവത്തിൻ്റെ ഒരു ചിത്രീകരണം മാത്രമാണത്.
എൻ്റെ ഇവിടെ ഇരുന്ന സാധനങ്ങൾ ഞാൻ പേർഷ്യയിലൊന്ന് പോയി. അന്നേരം ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ പാത്രങ്ങളും യോ എല്ലാം അങ്ങ് കൊണ്ടുപോയി. അവൾ അതെല്ലാം അങ്ങ് പറക്കി പെട്ടിയോട്ടോയ്ക്കകത്തോടെ വീട്ടിലാക്കി. ഞാൻ കാണത്തില്ല, ഞാൻ അതിനകത്തങ്ങ് കിടക്കുമല്ലോ.
ഇവരുടെ പേര് കുറേ ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു.
അടുത്ത നടപടി എന്നെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
അതെല്ലാം ഇവർ രണ്ടും കൂടെ ഈ ഗോൾഡ് ഇവ അമ്മയും മോനും മോനും മരുമകളും കൂടെ ചേർന്നിട്ടാണ് മാക്സിമം എല്ലാം ഇപ്പോൾ എത്ര ഉണ്ടെന്ന് പോലും അറിയത്തില്ല വിനിയോഗിച്ച് ചിലവാക്കി അവരുടേതായ രീതിയിൽ കാണിച്ചത്.
ഈ വേലക്കാരി ഇല്ലാത്ത സമയത്ത് ആഹാരമൊക്കെ അങ്ങനെ
എന്താ?
ഇവിടെ ഷിബി ഇല്ലയോ വേലക്കാരി ജോലിക്ക്?
ആ
അപ്പം ജോലിക്ക് ആളില്ലാത്തപ്പം മമ്മിക്ക് ആഹാരവും മരുന്നിനും ഒക്കെ എങ്ങനെയാണ്
അവൻ കടയിൽ നിന്ന് മേടിച്ച് തരും.
മോന്? അവൻ പക്ഷെ നല്ലോണം നോക്കുന്ന കേട്ടോ മോന്.
എന്നെ സ്നേഹിക്കുന്നത് അവൾക്ക് കണ്ടുകൂടാ.
അമ്മ അമ്മ
അവിടെ അമ്മയപ്പനും.
ഇപ്പം നിലവില് മഞ്ജു ജയിലില്ല. ഹാപ്പിയാണോ?
ആ
ആണ്.
കേസ് പറയാൻ നമുക്ക് കാശില്ലല്ലോടാ.
കാശ് വേണ്ട, സർക്കാർ ബാധിക്കും. സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് പ്രോസിക്യൂട്ടറെ വെച്ചിരിക്കുന്നത്. നമ്മൾ കാശ് ചിലവാക്കണ്ട, സർക്കാർ വക്കീലിനെ വെച്ചിട്ടുണ്ട്.
പിള്ളേരെ കാണണമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഉണ്ടോ? കൊച്ചുമക്കളെ കൊണ്ടുവരട്ടോ, ഇടി കിട്ടും,
ആര് നോക്കും?
ഇടി കിട്ടും, ഇടി ഇടി കിട്ടും. കൊണ്ടുവരട്ടോ.
വേണ്ട.
ഇപ്പോഴാണോ ഒന്ന് ഉറങ്ങിയേ?
അതായത് ഒരു സ്വാതന്ത്ര്യമായിട്ട് നമ്മളിൽ പറയത്തില്ല, പക്ഷികളെ കൂട്ടിലിട്ടിരിക്കുക ഇവർക്ക് ഇവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞില്ലേ, അവരെ ഒതുക്കി ഒതുക്കി ഒരു മൂലയ്ക്കോട്ടാക്കിയിട്ട് അവർക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും അവിടെ സൗകര്യം ചെയ്ത് അതിനകത്ത് ചെയ്തോണം എന്നുള്ള രീതിയിലേക്ക് വന്ന്, അങ്ങനെ പറഞ്ഞില്ലേ, മൊത്തത്തിൽ ഒരാളിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അവരുടെ പേരുള്ള വീടായത് പാരമ്പര്യമായിട്ട് അവരുടെ കുടുംബപരമായിട്ട് അവർക്ക് കൈമാറ്റം ചെയ്ത് കിട്ടിയതാണ്.
എനിക്ക് ഇതിനകത്തോട്ടങ്ങും പ്രവേശനം ഇല്ല, അതിനകത്ത് കിടന്നോണം.
വീടൊക്കെ എഴുതി കൊടുക്കണോന്ന് പറഞ്ഞോ?
മമ്മിയുടെ പേരുള്ള സ്വത്തുക്കളെല്ലാം മഞ്ജുവിന് കൊടുക്കാൻ പറഞ്ഞോന്ന്?
ഇല്ല,
ഇല്ല.
അത് ഞാൻ കൊടുക്കുവോ?
അവിടുത്തെ അവിടുത്തെ വസ്തു വിറ്റ് വീട് മേടിക്കാൻ പറഞ്ഞോ?
ആ,
പറഞ്ഞു. അതിനൊക്കെ ആയിരുന്നോ? അല്ല.
വീട് ഇതില്ലയോ?
പിന്നെ കായംകുളത്തില്ലേ, കായംകുളത്തില്ലേ വീട്?
അതവിടെ.
അത് തന്നെ, അവർക്ക് താമസിച്ചാ പോരെ.
ഇവിടെ കെട്ടിക്കൊണ്ട് വരുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു? സ്നേഹമായിരുന്നോ?
കല്യാണം കഴിഞ്ഞ് ആദ്യം വരുമ്പം സ്നേഹം ഉണ്ടായിരുന്നു.
ആ, ഒരു കൊച്ചുണ്ടാകുന്നേരം വലിയ കുഴപ്പമില്ല. ഞാൻ അതിനകത്ത് ഇടയ്ക്ക് ഇവിടെ വേലക്കാരി പെണ്ണുണ്ട്, അവൾക്ക് ചായ ഇടാനല്ലാതെ വേറെ ഒരു കാര്യങ്ങളും അറിഞ്ഞൂടാ. എൻ്റെ മോൻ അതിൽ കൂടുതലറിയാം ജോലി.
ഇനി എന്താണ് ആഗ്രഹം?
എനിക്കിതിനകത്ത് കിടക്കണം.
ചാവുന്നിടം വരെ ആരും അടിക്കരുത്, ആരും അടിക്കരുത്, ഇടിക്കരുത്, ഇറക്കി വിടരുത്.
ഏ ആ
ഇത്രയും പോരെ.
പോലീസിനോട് പറഞ്ഞായിരുന്നോ എപ്പോഴെങ്കിലും?
പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോന്ന് എപ്പോഴെങ്കിലും? പോലീസ് പോലീസ് ഈ ഇങ്ങനെ വഴക്കുണ്ടാവുമ്പോൾ ഇടപെട്ടിട്ടുണ്ടോന്ന്?
ഓ, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. അവന് നാണക്കേടാ.
അവനെ എടുത്തിട്ട് പെണ്ണുമ്പിള്ള ഭർത്താവിനെ അടിക്കുന്ന പറയുമ്പോൾ ഒരു നാണക്കേട്, തള്ള അടിക്കുന്ന പറയുമ്പോൾ നാണക്കേട്. അതുപോലെ അതിനൊരു വളം ഏഴുതേരമാക്കി ആക്കി ഇങ്ങനെ കൊണ്ടുവന്നൊട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു അതിൻ്റെ പീക്കിലെത്തിയപ്പോഴാണ് നമുക്ക് നടപടി എടുക്കാതിരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ വളരെ സപ്പോർട്ടീവായിരുന്നു ഈ മഞ്ജുവിനായാലും ഇവരുടെ ഫാമിലിക്കായാലും നല്ല രീതിയിൽ പോകാൻ വേണ്ടി.
എവനെ എവനെ കണ്ടൂടാ.
ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടും ഞാൻ അതിനകത്ത് സ്ട്രോങ് നിലപാടെടുത്തപ്പോഴത്തേന് കഴിഞ്ഞ ദിവസം ഇവിടെ എനിക്കെതിരെ തിരിയാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ഞാൻ ചെവി കൊടുക്കാൻ പോയില്ല. കാര്യം വേറൊന്നുമല്ല, ഇതിനകത്ത് നീതിയും ന്യായവും ഇതെല്ലാം ഇവരുടെ ഇവരുടെ ഭാഗത്താണ്. അപ്പം ഞാൻ അതിനകത്തൊരു മീഡിയേറ്റർ മാത്രമാണ് ആയത്. കാരണം എനിക്ക് ഇവരുമായിട്ട് വ്യക്തമായ അടുപ്പം ഉണ്ടായാലും കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാമെന്നുണ്ടായാലും ഇതിനകത്ത് എവിഡൻസ് കൂടെ കിട്ടിയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴൊന്നും ഇത് ഇങ്ങനെ നിൽക്കത്തര, ഇത് നിർബാധം തുറന്നുകൊണ്ടിരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മോനെ പുറത്താക്കി, തള്ളെ പുറത്താക്കി, ഉപദ്രവിക്കുക, ഇതെല്ലാം പിന്നെ അതിങ്ങനെ അതിൻ്റെ പീക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് കാണുന്നില്ല വിഷ്വൽ, ഇതൊക്കെ കണ്ടല്ലോ. ഇവിടെ ഓരോന്ന് ചായയും ഗ്ലാസ്സെല്ലാം എടുത്തെറിഞ്ഞ് പൊട്ടിക്കേണ്ട വിഷ്വലാണ്, അതെല്ലാം കാണാം ഇവിടെ ഓരോന്ന്.
വേലക്കാരി ഉണ്ടായത് കൊണ്ടാ ഞാൻ ജീവിക്കുന്നത്.
ജോലിക്കാരി ഇവിടെ നിൽക്കാൻ സമ്മതിക്കത്തില്ല. എനിക്കൊന്ന് ഈ നിൽക്കുന്ന സ്ത്രീ ഏതാണ്ട് ഒരു നാലോ അഞ്ചാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ ആളാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. അവസാനം അതിൻ്റെ പീക്കിലാണ് ഇപ്പം വന്ന് എത്തി നിന്നത്.
ഇന്നലെയൊക്കെ സുഖമായിട്ട് ഉറങ്ങിയോ?
ഇന്നലെ നല്ലോണം ഉറങ്ങിയൊന്നു ഏലിയാമ്മ.
ആ, ഇന്നലെയാ ഒന്ന് ഉറങ്ങിയത്.
ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചോ? ചോറ് കഴിച്ചോ?
ആ, ഇപ്പം കഴിച്ചോളാം.
ഉം. അല്ല, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക്
ആ, ഉച്ചയ്ക്ക് അവൾ കൊണ്ട് തന്ന്.
ഉം.
വൈ വൈകുന്നേരത്ത് ദോ ഇരിക്കുന്നു.
മരുന്നോ? മരുന്ന് കഴിച്ചോ? മരുന്ന് മരുന്ന് കഴിച്ചോ?
മരുന്ന് അവനാ തരുന്നേ.
കഴിച്ചോ ഉച്ചയ്ക്ക്?
ആ, എന്തുവാന്ന് കഴിച്ചു കാണും, അല്ല ഇങ്ങനെ ഇരിക്കാനൊക്കത്തില്ല.
ഓർമ്മയില്ല. ടി വി കാണണോ? T V Shalom T V ഉണ്ട്.
ഓ, എനിക്കൊന്നും കാണണ്ട.
Shalom T V, Shalom T V ഉണ്ട്.
ഏ? ആ ആ.
ശാലോം ടി വി സ്ഥിരമായിട്ട് കാണുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം പിന്നെ പതുക്കെ പതുക്കെ ഇറുക്കി അത് ഇല്ലാതാക്കി കളഞ്ഞു.